പറയാറുണ്ടല്ലോ, അത് തന്നെ. സുമ്മ യതൂബുല്ലാഹു, പിന്നെ അള്ളാഹു പശ്ചാത്താപം സ്വീകരിച്ചു. മിൻ ബഅദി ദാലിക, അതിൻ്റെ ശേഷം അലാ മയ്യശ, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് പശ്ചാത്താപം സ്വീകരിച്ചു. മിൻഹും, അവരിൽ നിന്നും, ബിൽ ഇസ്ലാമി, മുസ്ലിങ്ങളായിക്കൊണ്ട്. കാഫര്യങ്ങളായിരുന്നു, പിന്നെ മുസ്ലിമായപ്പോൾ അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചു. അള്ളാഹു ഗഫൂർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാവാരിധിയുമാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലേ സത്യവിശ്വാസികൾ, ഇന്നമൽ മുശ്രിക്കൂന നജിസുൻ, മുശ്രിക്കീങ്ങളായ ആളുകൾ ബഹിർദൈവ വിശ്വാസികൾ നജിസുൻ മാലിന്യമാണ്, ഖദറുൻ മാലിന്യമാണ്. ലി ഖബസി ബാത്തിഹിം, അവരുടെ ഉള്ളിൻ്റെ ഖബസ്, ഖബസ് കാരണത്താൽ, മ്ലേച്ഛത കാരണത്താൽ, അതായത് ഉള്ളു വൃത്തിയില്ലാത്തവരാണ്. മീൻസ് നജസ് മീൻസ് നമ്മൾ ആ നജസല്ല, പിന്നെന്താണ് ഹൃദയത്തിന് ശുദ്ധിയില്ലാത്ത ആളുകളാണ് എന്ന്. ഫല, അതുകൊണ്ട് തന്നെ ഫല യഖറബുൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിനോട് അവർ അടുക്കാൻ പാടില്ല. അതായത് ലാ യദ്ഖുലുൽ ഹറം, ഹറമിനോട് ഹറമിൽ അവർ പ്രവേശിക്കരുത്. ബാദ ആമിഹിം ഹാദാ, ഈ അവരുടെ ഈ കൊല്ലം, അതായത് അവർക്ക് വെച്ച് വെച്ചേക്കുന്ന വിട്ടുവീഴ്ച ചെയ്യപ്പെട്ട ഈ കൊല്ലത്തിന് ശേഷം, ഇതിന് ശേഷം പറ്റൂല. ആമത്തി മിനൽ ഹിജ്റ, ഹിജ്റയിൽ നിന്ന് ഒമ്പത് ഒമ്പത് അപ്പോൾ ഹിജ്റ ഒമ്പതിന് ശേഷം ഒരാൾക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റില്ല. അപ്പം ഹറം ഏരിയയിലിട്ട് ഇപ്പോഴും കാഫര്യങ്ങൾക്ക് വില വിലക്കുണ്ടല്ലോ. അപ്പം ഇൻ ഖിഫ്തും, നിങ്ങളെങ്ങാനും ഭയപ്പെട്ടാൽ ഐലത്തൻ, ഐല എന്ന് വെച്ചാൽ എന്താണ്? ഫഖ്റൻ, ദാരിദ്ര്യത്തെ, മിൻഖിതാഇ തിജാറത്തിഹിം അൻകും, നിങ്ങളിൽ നിന്നും അവരുടെ തിജാറത്തൊക്കെ മുറിഞ്ഞു പോകുന്നു. അപ്പോൾ കാഫര്യങ്ങളായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ കാഫര്യങ്ങളായിട്ടുള്ള കച്ചവടമൊക്കെ നിങ്ങളിൽ നിന്നും മുറിഞ്ഞു പോലെ, അപ്പം മുറിഞ്ഞു പോലെ കൊണ്ട് കച്ചവടം നടക്കാൻ നിങ്ങൾക്ക് ദാരിദ്ര്യം വരുമെന്നാണ് നിങ്ങൾ ഭയപ്പെട്ടാൽ ഫസൗഫ അള്ളാഹു അല്ലെ ഫസൗഫ പിന്നീട് യുഗ്നീക്കും അള്ളാഹു, അള്ളാഹു നിങ്ങൾക്ക് ഐശ്വര്യം പ്രദാനം ചെയ്തോളും, മിൻ ഫദ്ലിഹി, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്നും, ഇൻഷാൻ ഉദ്ദേശിച്ചാൽ. വഖദ് അഗ്നാഹും, അള്ളാഹു അവർക്ക് ഐശ്വര്യം കനിഞ്ഞരുളുകയും ചെയ്തിട്ടുണ്ടല്ലോ. ബിൽ ഫുതൂഹി, വിജയങ്ങൾ കൊണ്ട് ഒരുപാട് വിജയങ്ങൾ പിന്നെ വന്നു. വൽ ജിസിയ, കാഫര്യങ്ങളായ ആളുകൾ അല്ലെങ്കിൽ അവരുടെ നാടുകളിൽ നിന്ന് ജിസിയ നികുതി കിട്ടൽ കൊണ്ട് ഒക്കെ. ഇന്നല്ലാഹ അലീമുൻ ഹക്കീം, അള്ളാഹു യുക്തിഭദ്ര ഏറെ അറിയുന്നവന് യുക്തിഭദ്രനും അത്രേ. ഫഖാതിലുല്ലദീന അല്ല ഖാതിലുല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിനെയും അന്ത്യദിനത്തെ വിശ്വസിക്കാത്ത ആളുകളോട് നിങ്ങൾ യുദ്ധം ചെയ്തോ. അവിടെ ശ്രദ്ധിക്കണം, ഇവിടെ ഇല്ല അങ്ങനെ അല്ലെങ്കിൽ എന്നാണ്. അങ്ങനെ അല്ലെങ്കിൽ എന്ന് വെച്ചാൽ അവർ അള്ളാഹുവിനെയും അന്ത്യദിനത്തെ വിശ്വസിക്കാത്ത ആളുകളോട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അവർ വിശ്വസിക്കുന്നില്ല എന്നാണ്. അപ്പം അവർ വിശ്വസിച്ചിരുന്നെങ്കിൽ, അപ്പം ഇല്ല അവർ വിശ്വസിച്ചിരുന്നെങ്കിൽ ആമനു ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെയും അവർ വിശ്വസിച്ചേനെ. അതായത് ഈ ജൂതന്മാരൊക്കെ എന്താണ്, അവർ അള്ളാഹുവിനെ അന്ത്യദിനത്തെയും വിശ്വസിക്കുന്നുണ്ട് എന്ന് വാദിക്കുന്നവരാണ്. എന്നാൽ അവർ ശരിക്ക് അള്ളാഹുവിനെ അന്ത്യദിനത്തെ വിശ്വസിക്കുന്നില്ല എന്നാണ് ശരിക്ക്. അതെന്താ, അള്ളാഹുവിനെ അന്ത്യദിനത്തെ വിശ്വസിക്കുന്നവരാണെങ്കിൽ നബീനെ വിശ്വസിച്ചേനെ. അപ്പോൾ അവർ ശരിക്കും അള്ളാഹുവിനെ അന്ത്യദിനത്തെ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് അവരുടെ വാദം. എങ്കിലും ശരിക്കും അവരെ വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങനെ വിശ്വസിച്ചിരുന്നെങ്കിൽ നബി തങ്ങളെ അവർ വിശ്വസിച്ചിരുന്നേനെ. അതുകൊണ്ട് തന്നെ അവരിതൊന്നും ശരിക്കും വിശ്വസിക്കുന്നില്ല എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ജവാബായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. വലാ യുഹരിമൂന, അവരെ ഹറാമാക്കുകയും ചെയ്യുന്നില്ല. മാ ഹറം അള്ളാഹു, അപ്പം അള്ളാഹിനെ അന്ത്യദിനത്തെ വിശ്വസിക്കുന്നില്ല, അള്ളാഹു ഹറാമാക്കിയ റസൂലും അള്ളാഹുവിൻ്റെ റസൂലും ഹറാമാക്കിയതിനെ അവർ ഹറാമായി കാണുന്നുമില്ല. ഏതുപോലെ കൽ ഖംറി, മദ്യം പോലെ നമ്മൾ ഇസ്ലാം ഹറാമാക്കിയതാണല്ലോ. വലാ യദീനൂന, അവർ ദീനായിട്ട് കൊണ്ടാടുന്നുമില്ല. ദീനൽ ഹക്കി, യഥാർത്ഥ ദീനിനെ, അസാബിത്തി ഉറച്ച, അന്നാസിഹി ദുർബലപ്പെടുത്തുന്ന, ലിഗൈരിഹി മറ്റു പല ദീനിനെയും, അതായത് മുമ്പുള്ള ശറ ശരീഅത്തുകളെ, മിനൽ അദിയാനി മറ്റു ദീനുകളാൽ മറ്റുള്ളവയെ, ഓഹോ ദീനുൽ ഇസ്ലാം, മുമ്പുള്ള ദീനുകളെയൊക്കെ അപ്രസക്തമാക്കുന്ന ദീനുൽ ഇസ്ലാം, ആ ദീനുൽ ഇസ്ലാം അനുസരിച്ച് അവർ തദീ ദാന ദീനെന്ന് വെച്ചാൽ കീഴൊതുങ്ങുക എന്നാണ്, കീഴൊതുങ്ങുക. അപ്പം ആ നിലയ്ക്ക് ഇസ്ലാമിന് കീഴൊതുങ്ങുന്നുമില്ല, അള്ളാഹുവും റസൂലും ഹറാമാക്കിയതിനെ ഹറാമായി കാണുന്നുമില്ല. ആ മിനല്ലദീന, എങ്ങനെയുള്ള ആളുകളിൽ നിന്നുള്ള ആളുകളാണ് ഈ അല്ലദീന. ആ ആ കാത്തിലുല്ലദീന ഒരു കൂട്ടരെ കൊല്ലണം എന്ന് പറഞ്ഞില്ല, ആ ആ അല്ലദീന ഏത് ഏത് വിഭാഗത്തു നിന്നുള്ള അല്ലദീനയാണ്? മിനല്ലദീന ഒരു വിഭാഗത്തു നിന്നുള്ള. അത് ബയാനുല്ലദീന, ആദ്യം പറഞ്ഞ അല്ലദീനയുടെ ബയാനാണ് ഈ രണ്ടാമത് പറഞ്ഞ അല്ലദീന. ആ മിനല്ലദീന ഇവിടെ പിന്നെയും നമ്മുടെ ഈ നുസ്ഖൽ തെറ്റാണ്, അല്ലദീന പിന്നെയും ആവർത്തിച്ചു, അതില്ല, ഒരു വട്ടമുള്ളൂ. എന്തായാലും ഊത്തുൽ കിതാബ്, കിതാബ് നൽകപ്പെട്ട, അപ്പോൾ കിതാബ് നൽകപ്പെട്ടവരായ വിഭാഗക്കാരാണ് അൽ യഹൂദ് നസറ. അപ്പോൾ ജൂത നസ്രാനികളിൽ നിന്നുള്ള ഇങ്ങനെയുള്ള ആളുകളോട് നിങ്ങൾ എന്ത് ചെയ്യുക? യുദ്ധം ചെയ്യുക. ഹത്താ യുഅത്തുൽ ജിസിയത്ത്, അവർ നികുതി നൽകുന്നതോടം വരെ. അൽ ഹറാജ്, നികുതി എന്ന് വെച്ചാൽ ഹറാജാണ്. അൽ മദ്റൂബി അലൈഹിം, അവരുടെ മേൽ നിർബന്ധമാക്കപ്പെട്ട എന്താണ് വിഹിതം ആക്കപ്പെട്ട, കുല്ലാം ഓരോ കൊല്ലവും ലർബ് ചെയ്യപ്പെട്ട നിശ്ചയിക്കപ്പെട്ടതായ ആ ഹറാജ്, ആ നികുതി അതിനെ നൽകുന്നിടം വരെ. ആ യദിൻ, യദിൽ നിന്നെന്ന് വെച്ചാൽ ഹാലാണ് അഥവാ മുൻകാദീന എന്നർത്ഥം. ഇവിടെ മുൻകാദീന എന്ന് കീഴ്പ്പെടുന്നവരായ നിലയ്ക്ക്, അയ്യ അതായത് അല്ലെങ്കിൽ കീഴ്പ്പെടുന്ന എന്നുള്ള അർത്ഥമാണ് അയ്യതിൻ്റെ. അതായത് കീഴ്പ്പെട്ട് തന്നെ നമ്മൾ പിടിച്ചെടുക്കുന്നതല്ല, ഹോസ്ബല്ല, പിടിച്ചെടുക്കുന്നതല്ല, അവർ തന്നെ ഇങ്ങോട്ട് തരിക. ഒരു അങ്ങനെ ഒരു ദീനഭാവം അല്ലെങ്കിൽ ഒരു തോൽവിയുടെ അടയാളമായിട്ടാണല്ലോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നമ്മൾ പിടിച്ചെടുക്കുന്നതല്ല, കൊണ്ടുവന്ന് തരിക എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. ആ അപ്പോൾ ആ നിലക്ക് അതാണ് ഒന്നെങ്കിലും അർത്ഥം. അല്ലെങ്കിൽ ഒബി ഐദീഹിം, അല്ലെങ്കിൽ അതിൻ്റെ ലാഹിറായ അർത്ഥം തന്നെ അവർ കൈകൊണ്ട് തന്നെ തരിക. എല്ലാ യുവക്കിലൂന ബിഹ, അതിനെ വേറെ വക്കാലത്ത് ഏൽപ്പിക്കൂല, വേറൊരാൾ മുഖേനല്ല, അവർ തന്നെ ഡയറക്റ്റ് തരിക. അങ്ങനെ തരാൻ വേണ്ടി അവരോട് എന്ത് ചെയ്യുക? യുദ്ധം ചെയ്തോന്നാണ് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത്. വഹും സാഗുർ, അവർ തന്നെ നിസാരരായ നിലയ്ക്ക്, അതില്ല നിസാരന്മാരായ നിലയ്ക്ക്. മുൻകാദൂന ലിഹുക്കുമിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ വിധിക്ക് കീഴ്പ്പെട്ടവരായ നിലയ്ക്ക്. വഖാലത്തിൽ യഹൂദു, ജൂതന്മാർ പറഞ്ഞു, ഉസൈർ ഇബ്നു ഉസൈർ ഇബ്നുല്ലാഹ്, അള്ളാഹുവിൻ്റെ മകനാണ് ഉസൈർ എന്ന് പറഞ്ഞു. ഉസൈർ അള്ളാഹുവിൻ്റെ മകനാണെന്ന് പറഞ്ഞു. വഖാലത്തിൻ നസാറൽ മസീഹു ഈസ ഇബ്നുല്ലാഹ്, മസീഹു ഈസ അള്ളാഹുവിൻ്റെ മകനാണെന്ന് ആര് പറഞ്ഞു? അപ്പോൾ ഉസൈറാണ് അള്ളാഹിൻ്റെ മകനെന്ന് ജൂതന്മാരും മസീഹ് ഈസയാണ് അള്ളാഹുവിൻ്റെ മകനെന്ന് ക്രിസ്ത്യാനികളും പറഞ്ഞു. ദാലിക കൗലുഹും ബി അഫ്വാഹിം, അത് അവരുടെ വായകൾ കൊണ്ടുള്ള വെറും പറച്ചിൽ മാത്രമാണ്. ലാ മുസ്തനദ ലഹും, അവർക്കൊരു അവലംബവുമില്ല, ഒരു എവിഡൻസും ഇല്ല അലൈഹി ആ പറഞ്ഞതിന്. ബൽ മറിച്ച് യുലാഹിഊന എന്ന് വെച്ചാൽ യുഷാബിഹൂന ബിഹി, അവർ അതുകൊണ്ട് മുശാബഹത്ത് ചെയ്യുകയാണ്, സദൃശ്യവൽക്കരിക്കുകയാണ്, സദൃശ്യപ്പെടുകയാണ്. ആരോട്? കൗലല്ലദീന കഫറു, കാഫിരീങ്ങളായ ആളുകളുടെ കൗലിനോട് അവരും സദൃശ്യത പുലർത്തുകയാണ്. മിൻ കബലു, ഇതിൻ്റെ മുമ്പ് കാഫിരീങ്ങളായ ആളുകൾ, അതായത് മിൻ ആബായവരുടെ പിതാക്കന്മാർ, തഖ്ലീദല്ലഹും, അവരെ പിന്തുടരാൻ വേണ്ടി അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. മലക്കുകൾ അള്ളാഹുവിൻ്റെ പുത്ര പുത്രിമാരാണ്, ശൈത്താന്മാർ അള്ളാ എന്താണ് ജിന്നുകൾ അള്ളാഹുവിൻ്റെ എന്താണ് കൂറുകാരാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനത്തെ ഒരു പറച്ചിൽ അവരോട് ഇങ്ങനെ സമാനത പുലർത്തിക്കൊണ്ട് ഇവരിങ്ങനെ പറയുന്ന ഓരോ വെറും പറച്ചിൽ മാത്രമാണ്. കാത്തുലൂന എന്താണ് കാത്തലഹുമുള്ള അല്ലേ, കാത്തലഹുമുള്ള വെച്ചാൽ ലഅനഹുമുല്ലാഹു, അള്ളാഹു അവരെ ശപിക്കട്ടെ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് വിദൂരത്താക്കട്ടെ. അന്ന കൈഫ, എങ്ങനെയാ, യുഫക്കൂന എന്ന് വെച്ചാൽ യുസറഫൂന അനിൽ ഹക്കി, അവരെങ്ങനെയാണ് സത്യത്തിൽ നിന്നും തെറ്റിക്കപ്പെട്ടത്. മഅ ഖിയാമി ദലീലി, പ്രമാണം നിലനിൽക്കലോടൊപ്പം തെളിവൊക്കെ ഇവിടെ ഉണ്ട്, എന്നിട്ട് അവരെങ്ങനെ സത്യത്തിൽ നിന്ന് വിട്ട് അകറ്റപ്പെട്ടത്, തെറിപ്പിക്കപ്പെട്ടത്. ഇത്തഖദൂ, അവർ ആക്കി, അഹ്ബാറഹും, അവരുടെ ജൂത പുരോഹിതന്മാരെ, ഉലമാൽ യഹൂദാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. റുഹ്ബാൻ എന്നുള്ളത് ഉബ്ബാദൻ നസാറ, പല തഫ്സീറുകളാണ് ഇവിടെ ഇപ്പം ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ജൂത പുരോഹിതന്മാർക്ക് അഹ്ബറ, അഹ്ബാർ എന്ന് ഹിബറിന് നിയമമാണ് അഹ്ബാർ, റാഹിബിന്റെ നിയമം റുഹ്ബാൻ, അല്ല അങ്ങനെ പറയാം. നസ്രാനകളിൽ നിന്നുള്ള ജൂത ക്രിസ്തീയ പുരോഹിതന്മാരല്ല, നല്ല ഇബാദത്ത് എടുക്കുന്ന ആൾ. മൊത്തത്തിൽ ഇങ്ങനെ പറയാറുണ്ട്, ജൂതന്മാരാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലൊക്കെ റാഹിബ് എന്ന് വെച്ചാൽ നല്ല ആബിദായ മനുഷ്യൻ എന്ന് പറയൂലേ, ആ അർത്ഥമാണെന്നും പറയാറുണ്ട്. എന്തോ ആവട്ടെ, ഇവിടെ ഇപ്പം ക്രിസ്ത്യാനികളിൽ നിന്നുള്ള ആബിദീങ്ങളെ പറ്റിയാണ് റുഹ്ബാൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അവരെയൊക്കെ അവരാക്കി എന്താക്കി, അർബാബൻ, റബ്ബുകളാക്കി, അവരുടെ വലിയ റബ്ബ് മീൻസ് രക്ഷിതാക്കളാക്കി. മിന്ദൂനിൽ അള്ളാഹുവിനെ കൂടാതെ. ഹൈസു ഹൈസു തബഅഹും, എപ്പോൾ അവരവരെ പിൻപറ്റിയപ്പോൾ, ഈ ക്രിസ്ത്യാനികളൊക്കെ റുഹ്ബാനെയും ജൂതന്മാർ ആ അഹ്ബാറിനൊക്കെ പിൻപറ്റിയപ്പോൾ, ഫീ തഹലീലി, ഹലാലാക്കുന്ന അനുവദിക്കുന്ന വിഷയത്തിലും ആ ഒന്നിനെ, ഹുരീമ ഹറാമാക്കപ്പെട്ട ഒന്നിനെ ഹലാലാക്കുന്ന വിഷയത്തിലും, വതഹരീമിമാ ഉഹില്ല, ഹലാലാക്കപ്പെട്ടതിനെ ഹറാമാക്കപ്പെടുന്ന വിഷയത്തിലും. അപ്പോൾ അള്ളാഹ് ഹലാലാണെന്ന് പറഞ്ഞു, ഈ റുഹ്ബാനും അഹ്ബാറും ഹറാമാണെന്ന് പറഞ്ഞപ്പോൾ അവർ ഹറാമാണെന്ന് പറഞ്ഞു. അള്ളാഹു ഹറാമാണെന്ന് പറഞ്ഞതിന് അവർ പറഞ്ഞു കേട്ടിട്ട് ഇവർ ഹലാലാക്കുകയും ചെയ്തു. അങ്ങനെ വൽ മസീഹബന മറിയം, മറിയമിൻ്റെ പുത്രൻ മസീഹിനെയും ഈസാ നബി അലൈഹി സ്വലാമിനെയും അവരെന്താക്കി, റബ്ബുകളാക്കി. സംഗതി നല്ല ആളുകളൊക്കെ ആയിരിക്കും, പക്ഷെ എന്താണ് ഇവരെല്ലാം എന്താക്കുക, റബ്ബുകളാക്കാൻ പാടില്ലല്ലോ ഒരിക്കലും. ഒമാ ഉമിറു, അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ലതാനും, ഫി തൗറാത്തി, തൗറാത്തിലോ ജൂതന്മാരോട് തൗറാത്തിലോ വല്ല ഇഞ്ചിയിൽ ക്രിസ്ത്യാനികളോട് ഇഞ്ചിയിലോ കൽപ്പിക്കപ്പെട്ടിട്ടില്ല താനും. ഇല്ലാ ലിയഅബുദൂ, അവർ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ. ഏതായത് ബി അയ്യഅബുദൂ ഇലാഹൻ വാഹിദ, ഒരൊറ്റ ഏക ഇലാഹിനെ ആരാധിക്കുവാനല്ലാതെ. ലാ ഇലാഹ ഇല്ലാഹു, അവനൊഴികെ ഒരു ഇലാഹുമില്ല. സുബ്ഹാന, അവൻ പരിശുദ്ധനാണ്. തൻസീഹല്ലഹു, അവന് പരിശുദ്ധമാക്കുന്നു എന്നർത്ഥം. സുബ്ഹാന എന്നുള്ളത് എന്താണ്? മഫ്ഊൽ മുത്തലഖാണ്. അതായത് നസ്സഹ്തു തൻസീഹൻ, ഞാൻ ഒരു പരിശുദ്ധിപ്പെടുത്തി പരിശുദ്ധപ്പെടുത്തുന്നു ലഹു അള്ളാഹുവിനെ എന്നർത്ഥം. അമ്മാ യുശ്രികൂൻ, അവർ അള്ളാഹുവിനോട് പങ്ക് ചേർക്കുന്ന എന്തെല്ലാം സംഗതികളുണ്ടോ അതിനെ തൊട്ടൊക്കെ.